കഴിഞ്ഞ മാസം ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയ ആക്രമണങ്ങളിൽ നൂറ് ഇറാനിയൻ കായിക താരങ്ങൾ കൊല്ലപ്പെട്ടതായി ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. Iran സ്പോർട്സ് ഡെപ്യൂട്ടി മന്ത്രി മുഹമ്മദ് ഷെർവിൻ അസ്ബാഗിയനെ ഉദ്ധരിച്ച് തസ്നീം വാർത്താ ഏജൻസിയാണ് ഈ വിവരം പുറത്തുവിട്ടത്. പശ്ചിമേഷ്യയിൽ ആഴമേറിയ സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ മൊത്തം സംഖ്യ ആയിരത്തി അറുപത്തിരണ്ടായി ഉയർന്നതായും അയ്യായിരത്തി എണ്ണൂറ് പേർക്ക് പരിക്കേറ്റതായും കഴിഞ്ഞയാഴ്ച ഇറാനിലെ Martyr and Veterans Affairs Foundation അറിയിച്ചിരുന്നു. ജൂൺ പതിമൂന്നിനാണ് ഇസ്രായേൽ ഇറാനുമേൽ സൈനിക നടപടി ആരംഭിച്ചത്. രഹസ്യമായി ആണവായുധ നിർമ്മാണവുമായി Iran മുന്നോട്ടു പോകുകയാണെന്നായിരുന്നു ഇസ്രായേലിന്റെ ആരോപണം. ഈ ആരോപണങ്ങളെ Iran തുടർച്ചയായി നിഷേധിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ സൈനിക നടപടിയുമായി മുന്നോട്ട് പോകുകയായിരുന്നു. നിരവധി സൈനിക കമാൻഡർമാരും ആണവ ശാസ്ത്രജ്ഞന്മാരും കൊല്ലപ്പെട്ടതായി നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോൾ കായിക താരങ്ങളും ഈ സംഘർഷത്തിന് ഇരയായെന്ന വാർത്ത മേഖലയാകമാനം ഞെട്ടിച്ചിരിക്കുകയാണ്. നൂറ് കായിക താരങ്ങളുടെ മരണം ഇറാനിലെ കായിക ലോകത്തിന് വലിയൊരു നഷ്ടമാണ് വരുത്തിവെച്ചിരിക്കുന്നത്. മരിച്ച കായിക താരങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളോ അവർ ഏത് കായിക ഇനങ്ങളിൽ നിന്നുള്ളവരാണെന്നോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ആക്രമണങ്ങളിൽ അവർ എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന കാര്യത്തിലും വ്യക്തതയില്ല. കായിക പരിശീലനത്തിനിടയിലോ മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോഴോ അതോ സാധാരണ പൗരന്മാരെ പോലെ വീടുകളിലോ തെരുവുകളിലോ ആയിരിക്കുമ്പോൾ നേരിട്ടുള്ള ആക്രമണങ്ങളിൽപ്പെട്ടാണ് ഇവർ മരിച്ചത് എന്നുള്ള കാര്യങ്ങൾ അറിയാൻ പൊതുസമൂഹം കാത്തിരിക്കുകയാണ്. ഈ മരണങ്ങൾ കായിക ലോകത്ത് മാത്രമല്ല, ഇറാനിയൻ സമൂഹത്തിൽ മൊത്തത്തിൽ ഒരു വലിയ ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയാണ് നിലവിലെ സംഘർഷങ്ങൾക്ക് പ്രധാന കാരണം. ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറിയതിനു ശേഷം Iran തങ്ങളുടെ ആണവ പദ്ധതി വികസിപ്പിക്കാൻ തുടങ്ങി. ഇത് മേഖലയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചു. ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ രഹസ്യ ഓപ്പറേഷനുകൾ നടത്തിയതായും ആണവ ശാസ്ത്രജ്ഞരെ വധിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതെല്ലാം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിച്ചു. ജൂൺ പതിമൂന്നിന് നടന്ന സൈനിക നടപടി ഈ നീണ്ടകാല ശത്രുതയുടെ ഒരു പുതിയ അധ്യായമാണ് തുറന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. എന്നാൽ സാധാരണ പൗരന്മാരടക്കം നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നത് ഈ സംഘർഷത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. Martyr and Veterans Affairs Foundation പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ആയിരത്തി അറുപത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും അയ്യായിരത്തി എണ്ണൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നത് ഒരു വലിയ മാനുഷിക ദുരന്തമാണ്. ഈ കണക്കുകൾ ഒരു യുദ്ധത്തിന്റെ ഭീകരമായ മുഖം തുറന്നുകാട്ടുന്നു. കൊല്ലപ്പെട്ടവരിൽ സാധാരണ പൗരന്മാരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ല. എന്നാൽ കായിക താരങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ മരണം സാധാരണ പൗരന്മാർക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പരിക്കേറ്റവരുടെ എണ്ണം ആരോഗ്യ സംവിധാനങ്ങളിൽ വലിയ സമ്മർദ്ദം ചെലുത്തും. Iran രഹസ്യമായി ആണവായുധങ്ങൾ നിർമ്മിക്കുന്നുവെന്ന ഇസ്രായേലിന്റെ ആരോപണങ്ങൾ ലോകരാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഒരു ആണവായുധ മത്സരം പശ്ചിമേഷ്യയിൽ ഉണ്ടായാൽ അത് ലോക സമാധാനത്തിന് വലിയ ഭീഷണിയാകും. Iran തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്കാണെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും ഇസ്രായേൽ ഈ വാദങ്ങൾ അംഗീകരിക്കുന്നില്ല. ഈ സംഘർഷത്തിൽ ലോകരാജ്യങ്ങളുടെ പ്രതികരണങ്ങൾ സമ്മിശ്രമാണ്. ചില രാജ്യങ്ങൾ ഇരു പാർട്ടികളോടും സംയമനം പാലിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ചില രാജ്യങ്ങൾ ഇസ്രായേലിന്റെ നടപടികളെ പിന്തുണയ്ക്കുമ്പോൾ മറ്റു ചിലർ ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ അപലപിക്കുന്നു. ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും സംഘർഷം ലഘൂകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. ഈ സംഘർഷം പശ്ചിമേഷ്യയിൽ പുതിയ അസ്ഥിരതകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. മേഖലയിലെ മറ്റു രാജ്യങ്ങളിലും ഇത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഒരു വലിയ യുദ്ധം ഒഴിവാക്കാൻ അന്താരാഷ്ട്ര സമൂഹം കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.
നിലവിലെ സാഹചര്യം പശ്ചിമേഷ്യയെ കൂടുതൽ പ്രക്ഷുബ്ധമാക്കാനാണ് സാധ്യത. ഇസ്രായേൽ തങ്ങളുടെ ആക്രമണങ്ങൾ തുടരുമോ അതോ വെടിനിർത്തലിന് തയ്യാറാകുമോ എന്നത് വ്യക്തമല്ല. അതുപോലെ Iran എങ്ങനെ പ്രതികരിക്കുമെന്നതും നിർണായകമാണ്. Iran തിരിച്ചടികൾ തീരുമാനിക്കുകയാണെങ്കിൽ അത് മേഖലയിൽ ഒരു വലിയ യുദ്ധത്തിന് വഴിയൊരുക്കും. ഈ സാഹചര്യത്തിൽ നയതന്ത്രപരമായ ചർച്ചകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇരു രാജ്യങ്ങളെയും ഒരു മേശയ്ക്ക് ചുറ്റും കൊണ്ടുവരാൻ അന്താരാഷ്ട്ര സമൂഹം കൂടുതൽ ശ്രമിക്കേണ്ടതുണ്ട്. ആണവ ഭീഷണി ഒഴിവാക്കുന്നതിനും മേഖലയിൽ സമാധാനം സ്ഥാപിക്കുന്നതിനും ഒരു സമഗ്രമായ പരിഹാരം കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. അല്ലാത്ത പക്ഷം ഇസ്രായേൽ Iran സംഘർഷം ലോക സമാധാനത്തിന് വലിയ ഭീഷണിയായി മാറും. ഇതിനിടയിൽ കായിക താരങ്ങളടക്കം നിരപരാധികളായവരുടെ ജീവൻ നഷ്ടപ്പെടുന്നത് ഈ സംഘർഷത്തിന്റെ ഏറ്റവും ദുഃഖകരമായ വശമാണ്. യുദ്ധങ്ങളെന്നും നിരപരാധികളെയാണ് വേട്ടയാടുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ലോക നേതാക്കൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയുമോ എന്ന ചോദ്യം നിലനിൽക്കുകയാണ്.